Hello guys, welcome to Aifer Sociology live series. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ ജൂണിൽ നടന്ന ക്യാൻസൽ ചെയ്ത എക്സാമിൻ്റെ കുറച്ച് ചോദ്യങ്ങളാണ്. നമ്മളെല്ലാവരും റിസൾട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയമാണല്ലേ. ഇനി ഡിസംബറിലേക്ക് പ്രിപ്പയർ ചെയ്യാൻ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഐഫറിൻ്റെ മിഷൻ ജെ ആർ എഫ് ബാച്ചിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് അറിയുന്ന പോലെ തന്നെ കംപ്ലീറ്റ് സിലബസ് ലൈവിലൂടെ തന്നെ കവർ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കോംപ്രിഹെൻസീവ് കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ബാച്ചാണ് mission J R F batch. Nine to nine mentoring available ആയിരിക്കും. അതായത് രാവിലെ മുതൽ രാത്രി വരെ നിങ്ങൾക്ക് മെൻറ്റേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യനായിട്ടും അതുപോലെ തന്നെ ഓരോ യൂണിറ്റ് വൈസ് കാറ്റഗറൈസ്ഡ് ആയിട്ടും നമ്മൾ അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും. അതുപോലെ എല്ലാ ദിവസവും ഡെയിലി ടെസ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതാണ്. എല്ലാ ആഴ്ചകളിലും വീക്കിലി ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്നതാണ്. എല്ലാ മാസവും മന്ത്ലി ടെസ്റ്റ് ഉണ്ടാവും. ഇങ്ങനെ ഡെയിലി ടെസ്റ്റായിട്ടും മന്ത്ലി ടെസ്റ്റായിട്ടും വീക്ക്ലി ടെസ്റ്റായിട്ടൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും. അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ലൈവിലൂടെ തന്നെ ക്ലാസ്സുകൾ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു mission J R F batch, mission J R F അല്ല, ജെ ആർ എഫ് ട്രാക്കിൻ്റെ ബാച്ചിൻ്റെ ഭാഗമാകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ അടുത്തായിട്ട് പറയാനുള്ള കാര്യം നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിനെ കുറിച്ചിട്ടാണ്. സോഷ്യോളജിക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ഗ്രൂപ്പ് നമുക്കുണ്ട്. അതിനകത്ത് സോഷ്യോളജി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റും ക്ലാസ്സുകളും ടെസ്റ്റുകളും ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. ഈ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമാകാൻ നിങ്ങൾ ഈ ഒരു നമ്പറിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാം. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഈ ജെ ആർ എഫ് ട്രാക്ക് ബാച്ചിൻ്റെ കൂട്ടത്തിൽ പറയാനുള്ളൊരു കാര്യം, ചില ഓഫറുകൾ ഈ ഒരു സമയത്ത് അവൈലബിൾ ആണ്. അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ടെൻ പെർസെൻറ്റേജ് ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതുപോലെ മദേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഓഫർ അവൈലബിൾ ആണ്. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സ് കൂടിയിട്ട് ഗ്രൂപ്പായിട്ടാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ഓഫർ അവൈലബിൾ ആണ്. ഇനി മുമ്പ് നിങ്ങൾ ഐഫറിൽ പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ thirty five percentage offer available ആണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഓഫറുകൾ. ഈ ഓഫറുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജെ ആർ എഫ് ട്രാക്ക് ബാച്ചിൻ്റെ ഭാഗമാകാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ താഴെ നമ്മൾ ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഒരു കാര്യമുള്ളത്, നമുക്ക് അടുത്ത ജൂണിലേക്ക് കൂടിയിട്ടുള്ള ഇൻ്റഗ്രേറ്റഡ് ബാച്ച് കൂടിയുണ്ട്. ഡിസംബർ ഡിസംബറിൽ എക്സാം കഴിയുന്നവരെ നിങ്ങൾ ഡിസംബർ ബാച്ചിൻ്റെ കൂടെ ആയിരിക്കും. അത് കഴിഞ്ഞ് ജൂണിലേക്കുള്ള ബാച്ച് അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ഒരു ബാച്ചിലേക്ക് നിങ്ങൾ കൺവേർട്ട് ആവുന്ന രീതിയിലേക്കുള്ള ഒരു ഇൻ്റഗ്രേറ്റഡ് ബാച്ച് കൂടി അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ഡിസംബർ ജൂണും ഒരുമിച്ച് പ്രിപ്പയർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ഒരു ഇൻ്റഗ്രേറ്റഡ് ബാച്ചിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. കഴിഞ്ഞ ജൂൺ പതിനെട്ടിന് നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, Which among the following are the dimensions of social exclusion? Social exclusion എന്നുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചും അതിൻ്റെ ഡയമെൻഷൻസിനെ കുറിച്ചുമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇവിടെ തന്നിരിക്കുന്നതിൽ ഏതൊക്കെയാണ് സോഷ്യൽ എക്സ്ക്ലൂഷൻ്റെ ഡയമെൻഷൻസായി വരിക നമുക്ക് നോക്കാം. Exclusion from adequate income resources. ഒരാൾക്ക് ആഡിക്വേറ്റ് ആയിട്ടുള്ള ഇൻകം ഇൻകം റിസോഴ്സസ് ഇല്ലാതിരിക്കുക, അതെന്നുള്ളൊരു എക്സ്ക്ലൂഷൻ. അടുത്തത് exclusion from labour market. Labour മാർക്കറ്റിൽ വേണ്ട രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനൊക്കെ പറ്റാതിരിക്കുക, അതിൽ നിന്നുള്ള ഒരു എക്സ്ക്ലൂഷൻ ഉണ്ടാവുക എന്നുള്ളതാണ് അടുത്തത്. മൂന്നാമത് കൊടുത്തിട്ടുള്ളത് എക്സ്ക്ലൂഷൻ ഫോർ സർവീസസ്. പല രീതിയിലുള്ള സർവീസുകൾ നമുക്കൊക്കെ ആവശ്യമാണ്. എക്കണോമിയിൽ നിന്ന് പല രീതിയിലുള്ള സർവീസുകൾ ആവശ്യമാണ്. ഈ ഒരു സർവീസുകൾ നമുക്ക് അവൈലബിൾ ആവാതിരിക്കുക. നിങ്ങൾ പലപ്പോഴും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ചില ഗ്രാമങ്ങളിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ കാസ്റ്റിൽപ്പെട്ട ആൾക്കാർക്ക് അവർക്ക് മുടി വെട്ടാൻ അവരനുവദിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർക്ക് സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ ആ രീതിയിലുള്ള exclusion for services, that's also part of the social exclusion. പിന്നെ പറയുന്നത് എന്താണ്? Exclusion from social relation. Social relations എന്നുള്ള exclusion, kind of excommunication excommunication നടക്കുക. അതായത് ചില ഗ്രൂപ്പുകളെ ആളുകൾ എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, എന്തെങ്കിലുമൊക്കെ കാസ്റ്റിൻ്റെ പേരിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണവശാലൊക്കെ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം തന്നെ സോഷ്യൽ എക്സ്ക്ലൂഷൻ്റെ ഡയമെൻഷൻസ് ആണ്. അതുകൊണ്ട് തന്നെ എ ബി സി ഡി നാലും ഇതിൽ വരും. ഓക്കെ, നെക്സ്റ്റ് ഒരു ലിസ്റ്റ് ഓഫ് ബുക്സ് തന്നിട്ടുണ്ട്, അതിൻ്റെ ഓതേഴ്സിൻ്റെ പേര് തന്നിട്ടുണ്ട്. മാച്ച് the following question ആണ്. ഓക്കെ, ഈ ബുക്സ് എല്ലാം തന്നെ റിസർച്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകളാണ്. Foundations of behavioural research, research methods in social relations, scientific social service and research, methods in social research, ഇങ്ങനെ നാല് ബുക്സാണ് തന്നിട്ടുള്ളത്. ഇതിൽ foundations of behavioural research is written by Fred N Kerlinger. Research methods in research methods in social relations is written by Mary Jahoda, Martin Dutch. Okay, പിന്നെ scientific social service and research is written by P V Young. ഇത് കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള വർക്കാണ് പി വി യങ്ങിൻ്റെ scientific social service and research. Methods in social research is written by William J Good. Okay, അപ്പോൾ ഇത് റിസർച്ച് മെത്തേഡുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകളാണ്. ഓക്കെ, അടുത്തത് the value of middle item of series when it is arranged in ascending or descending order is called. അതായത് നമുക്ക് തന്നിട്ടുള്ള നമ്പറുകളെ അസെൻഡിങ് ഓർ ഡിസെൻഡിങ് ഓർഡറിൽ അറേഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ മിഡിൽ ഐറ്റത്തിന് എന്താണ് പറയുക എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ്. മീഡിയൻ എന്നുള്ളതാണ് ഇതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. നമുക്കറിയുന്ന പോലെ തന്നെ മീൻ എന്ന് പറയുമ്പോൾ നമുക്ക് തന്നിട്ടുള്ള വാല്യൂസിൻ്റെ ഒരു ആവറേജ് ആണ്. അതിൻ്റെ ടോട്ടൽ എടുത്തിട്ട് അതിൻ്റെ നമ്പേഴ്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് മീൻ. മീഡിയൻ എന്ന് പറയുമ്പോൾ അതിന് അസെൻഡിങ് ഓർ ഡിസെൻഡിങ്ങിൽ കൊടുത്തിട്ട് അതിൻ്റെ മിഡിൽ വാല്യൂ എന്താണെന്നുള്ളതാണ്. മോഡ് എന്ന് പറയുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് വരുന്നതാണ്.
ഓക്കെ, അടുത്ത question. A term popularized by Erving Goffman to refer the facilities such as asylums, prisons and monasteries that impose the, on their residents a force, uh, forcibly regulated system of existence in complete isolation from the outside world is known as. അതായത് ഔട്ട്സൈഡ് വേൾഡിൽ നിന്നും കംപ്ലീറ്റ്ലി ഐസൊലേറ്റഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഒരു റെസിഡൻഷ്യൽ സിസ്റ്റം, അതിനകത്തുള്ള ആളുകളുടെ മുകളിൽ പ്രത്യേകമായിട്ടുള്ള ഒരു ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള existence, forceful existence, force forcibly forcibly regulated system of existence എന്നുള്ളൊരു വേർഡാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ആ ഇൻമേറ്റ്സ് എന്ത് ചെയ്യണം, എങ്ങനെ ആക്ട് ചെയ്യണം എന്നുള്ളതിൻ്റെയൊക്കെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഒഫീഷ്യലി റെഗുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ എന്താണ് ഗോഫ്മാൻ വിളിച്ചിട്ടുള്ളത് എന്നതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഇതിൽ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: Special institutions, artificial institutions, sick institutions, total institution. അപ്പോൾ ഇതിൽ ടോട്ടൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. അതായത് മെയിൻ സ്ട്രീം സൊസൈറ്റിയിൽ നിന്ന് മാറിയിട്ട് ഈ അസിലംസ്, പ്രിസൺസ്, പ്രിസൺസിൻ്റെ പ്രത്യേകത എന്താണ്? മെയിൻ സ്ട്രീം സൊസൈറ്റിയിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു സ്ഥലത്തായിരിക്കും ഒരു പ്രിസൺ ഉണ്ടാവുക. ആ പ്രിസണിലെ ഇൻമേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള എക്സിസ്റ്റൻസ് ആണ്. അവിടെ നിർബന്ധിച്ച് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അവരെന്ത് ചെയ്യണം എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഗോഫ്മാൻ്റെ ഒരു കോൺസെപ്റ്റാണ് total institution. It is a closed social system where people live and work together in a formally administered setting. ഒരു ഒരു ഫോർമലി അഡ്മിനിസ്ട്രേഡ് സെറ്റിങ്ങിൽ ആളുകൾ ജീവിക്കുന്ന ഒരു ക്ലോസ്ഡ് സോഷ്യൽ സിസ്റ്റം എന്നുള്ളതാണ് ടോട്ടൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ സ്വയം ടേക്ക് കെയർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, മെൻ്റലി ഇല്ലായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ സിക്കായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ കൂടുതലായിട്ട് കൊണ്ടാക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത മെയിൻ സ്ട്രീം സൊസൈറ്റിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ടോട്ടൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കംപ്ലീറ്റ്ലി സെപ്പറേറ്റഡ് ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഇൻമേറ്റ്സ് ആയിട്ട് വരുന്ന ആളുകൾ ഏത് രീതിയിലുള്ളവരാണെങ്കിലും അവരെ റീസോഷ്യലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് സൊസൈറ്റി സൊസൈറ്റിയിൽ നിന്ന് കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ആയിക്കൊണ്ട് പുതിയ സർട്ടൻ നോംസ് റൂൾസ് അനുസരിച്ച് കൊണ്ട് അവരെ അഡ്മിനിസ്റ്റർ ചെയ്യുക, അവരെ ലൈഫിനെ തന്നെ കംപ്ലീറ്റ്ലി അഡ്മിനിസ്റ്റർ ചെയ്യുകയും അവരെ റീസോഷ്യലൈസ് ചെയ്യുകയാണ് ചെയ്യുക. അത് പല രീതിയിലാവാം, എന്തെങ്കിലും റിലീജിയസ് ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാവാം, അവരാഗ്രഹിക്കുന്ന ഒരു റിലീജിയസ് ഓർഡറിലേക്കുള്ള സോഷ്യലൈസേഷൻ ആവാം, അതല്ലെങ്കിൽ മെൻ്റലി സിക്കായിട്ടുള്ള ആൾക്കാരെ സൊസൈറ്റി ഡിഫൈൻ ചെയ്യുന്ന ഒരു നോർമൽസിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാവാം, അതല്ലെങ്കിൽ ആ ഒരു സൊസൈറ്റിയിൽ എക്സിസ്റ്റ് ചെയ്യുന്ന പൊളിറ്റിക്കൽ ഡിസ്പെൻസേഷൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് കൊണ്ടുള്ളതും ആകാം. ഇപ്പോൾ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പുകളെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതൊരു ടോട്ടൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ എക്സാമ്പിളാണ്. കാരണം ജൂതന്മാരായിട്ടുള്ള ആളുകളെ സൊസൈറ്റിയിൽ നിന്ന് കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ആയിക്കൊണ്ട് കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ കൊണ്ടുപോയി ഫോഴ്സ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ അവിടെ ഒരു ടോട്ടൽ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെയാണ്. ഓക്കെ, അസിലം എന്നുള്ള ഗോഫ്മാൻ്റെ വർക്കിലാണ് അദ്ദേഹം ടോട്ടൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ഏത് ബുക്കിലാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ചോദിച്ചാൽ അസിലം എന്ന വർക്കിലാണെന്നുള്ളത് ഓർക്കുക. ഓക്കെ, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതേ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. Who has popularised the term total institution? Direct same question ആണ്. ആ ക്വസ്റ്റ്യൻ തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വേറെ രീതിയിൽ വന്നിട്ടുള്ളത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു മാച്ച് the following ക്വസ്റ്റ്യനിലും ടോട്ടൽ ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാച്ച് the following ക്വസ്റ്റ്യനിൽ ഗോഫ്മാനും മാച്ച് ചെയ്യാൻ വേണ്ടി ടോട്ടൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലും ഇരുപത്തിരണ്ടിലും വന്ന അതേ ടോപ്പിക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലും വന്നത്. ഓക്കെ, അടുത്തത് which among the following are correct about milieu of innovation? ഇങ്ങനെ മില്യൂ ഓഫ് ഇന്നോവേഷൻ എന്നുള്ള കോൺസെപ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഓക്കെ, ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. This concept was given by Manuel Castells. Okay, Manuel Castells, Peter Hall, Philip Aydelotte എന്നിങ്ങനെ മൂന്ന് പേരാണ് ഈ ഒരു കോൺസെപ്റ്റ് ഫോർമുലേറ്റ് ചെയ്തിട്ടുള്ളത്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, അടുത്തത് it is a specific set of relationship of production and management that aimed at that aimed at generating new knowledge, new processes, new products. അതായത് പുതിയ നോളജും പുതിയ പ്രോസസ്സുകളും അതുപോലെ പുതിയ പ്രോഡക്റ്റുകളും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഇന്നവേഷൻ എക്കോസിസ്റ്റം എന്നുള്ളതാണ് ശരിക്കും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഓക്കെ, അടുത്തത് spatial proximity is necessary condition for the existence of such milieu. അതായത് അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവാൻ സ്പേഷ്യൽ പ്രോക്സിമിറ്റി നെസസറി ആണെന്നുള്ളതാണ്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. കാരണം ആളുകൾ ഒരുമിച്ച് വരികയും അവിടെ ഇത്തരത്തിലുള്ള ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഡിസ്കഷൻസും മറ്റും നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിലൂടെ പുതിയതായിട്ടുള്ള ഒരുപാട് ideas, new knowledge, new process, new പ്രോഡക്റ്റൊക്കെ ഉണ്ടായിത്തീരുമെന്നുള്ളതാണ്. Startup ഹബ്ബുകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ സ്പെഷ്യൽ എക്കണോമിക് സോണുകളൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇതൊക്കെ എന്താണ്? ഈ ഒരു കമ്പനികളുടെ അതുപോലെ തന്നെ സയൻറ്റിസ്റ്റുകളുടെയൊക്കെ ഇന്നോവേഷന് വേണ്ടി മാത്രം ഒരുപാട് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ്. അത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് ചേരുകയും പുതിയ പുതിയ ഐഡിയാസിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുകയും പുതിയ പ്രോസസ്സുകളും പുതിയ നോളജും പുതിയ പ്രോഡക്റ്റുകളൊക്കെ ബിൽഡ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ അത്തരത്തിൽ ഇന്നോവേറ്റ് ചെയ്യാനുള്ള അറ്റ്മോസ്ഫിയർ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. The high technological led industrial milieu of innovation are called technopolis. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള മില്യൂ ഓഫ് ഇന്നോവേഷൻ ഭയങ്കരമായിട്ട് ടെക്നോളജി ഡ്രിവൺ ആണെങ്കിൽ അതിനെ ടെക്നോപോൾസ് എന്ന് പറയും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. ഇതിൽ കൊടുത്തിട്ടുള്ള എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും കറക്റ്റാണ്. കാസ്റ്റൽസിൻ്റെ ഒരു കോൺസെപ്റ്റാണ്. ഇന്നോവേഷൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു എക്കോസിസ്റ്റം, അതിൻ്റെ പ്രത്യേകതകൾ അതാണ് ഇവിടെ വരുന്നത്. Okay, Castells concept of milieu of innovation refers to S refers to spatial environments where innovative ideas emerge and circulate due to networks of collaboration between individuals, institutions and firms. അതായത് ഇന്നോവേഷനെ എനാബിൾ ചെയ്യുന്ന രീതിയിലുള്ള നെറ്റ്വർക്കുകൾ, ആളുകൾക്കിടയിലും സ്ഥാപനങ്ങൾക്കിടയിലും അതുപോലെ കമ്പനികൾക്കിടയിലൊക്കെയുള്ള നെറ്റ്വർക്ക്സ്, ആ നെറ്റ്വർക്ക്സിലൂടെ അവർ കൊളാബറേറ്റ് ചെയ്യുകയും ആ കൊളാബറേഷനിലൂടെ കൂടുതൽ ഇന്നോവേഷൻ സാധ്യമാക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അത് ഇന്നത്തെ കാലത്ത് വളരെയധികം റെലവൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ക്രിയേറ്റിവിറ്റിയും പുതിയ നോളജ് ക്രിയേഷനെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് ഇന്നോവേഷൻ ഹബ്ബുകൾ നമുക്കിന്ന് കാണാൻ സാധിക്കും. ഓക്കെ, അടുത്തത് the learning of attitudes and behaviours necessary for recognised and sustainable competence within a context of employment is known as. അതായത് നമ്മളൊരു പുതിയ ജോലിയിലേക്ക് പോവുകയാണെങ്കിൽ ആ ജോലിയിൽ ഏറ്റവും കോമ്പിറ്റൻ്റ് ആകുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമായിട്ടുള്ള ആറ്റിറ്റ്യൂഡും ബിഹേവിയേഴ്സും ഒക്കെ നമ്മൾ പഠിച്ചെടുക്കുന്നതിന് എന്താണ് പറയുക എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. Occupational structure, occupational socialisation, occupational segregation, occupational prestige, ഇങ്ങനെ നാല് ഓപ്ഷൻസാണ് കൊടുത്തിട്ടുള്ളത്. ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഒക്കുപേഷണൽ സോഷ്യലൈസേഷൻ, പുതിയൊരു ഒക്കുപേഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ആറ്റിറ്റ്യൂഡ്സും അതുമായി ബന്ധപ്പെട്ടുള്ള വാല്യൂസൊക്കെ നമ്മൾ പഠിച്ചെടുക്കുക അല്ലെങ്കിൽ നമുക്ക് പഠിപ്പിക്കപ്പെടുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടുത്തത് ഐരാവതി കാർവെയെ കുറിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അവരെ കുറിച്ചിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഏതാണ് ഇൻകറക്റ്റ് എന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടെത്തേണ്ടത്. She wrote Kinship Organisation in India. അവരുടെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള വർക്കാണ് കിൻഷിപ്പ് ഓർഗനൈസേഷൻ ഇൻ ഇന്ത്യ. അടുത്തത് she adopted Indological approach to study Indian society. Indian സൊസൈറ്റിയെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഇൻഡോളജിക്കൽ അപ്രോച്ച് അവരുപയോഗിച്ചിട്ടുണ്ട്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. She was born in Pune എന്നുള്ളതാണ് സിയിൽ കൊടുത്തിട്ടുള്ളത്. അത് റോങ് ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ്. She was born in എവിടെയായിരുന്നു? മ്യാൻമറിലായിരുന്നു, ഇന്ത്യയിലായിരുന്നില്ല. Okay, her book Yugandhar transformed the understanding of our understanding of Mahabharata. മഹാഭാരതത്തിനെ കുറിച്ച് അവർ എഴുതിയിട്ടുള്ള വർക്കാണ് യുഗാന്ത എന്നുള്ളത്. ഓക്കെ, അപ്പോൾ യുഗാന്ത എന്നുള്ള വർക്ക് ആരാണ് എഴുതിയെന്ന് ചോദിച്ചാൽ അത് ഐരാവതി കാർവെയാണ് എന്നുള്ളത് ഓർക്കുക. അത് മഹാഭാരതത്തിനെ കുറിച്ചിട്ടുള്ളതാണ് എന്നുള്ളത് ഓർക്കുക. അവർ ജനിച്ചത് ഇന്ത്യയിലല്ല, മ്യാൻമറിലായിരുന്നു എന്നുള്ളത് ഓർക്കുക. ഇൻഡോളജിക്കൽ അപ്രോച്ച് അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കിൻഷിപ്പ് ഓർഗനൈസേഷൻ ഇൻ ഇന്ത്യ എന്നുള്ളത് അവരുടെ ഫേമസ് ആയിട്ടുള്ള ഒരു വർക്കായിരുന്നു. ആൻസർ ഇവിടെ വരിക സി ആണ്.
ഓക്കെ, അടുത്തത് which among the following are true about R K Merton's theory of structural functionalism? മേർട്ടൻ്റെ structural structural ഫങ്ഷണലിസത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റുകൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. Okay okay a structure may be dysfunctional for the system as a whole and yet may continue to exist. അതായത് ഒരു സോഷ്യൽ സ്ട്രക്ചർ സൊസൈറ്റിക്ക് ഹാസ് എ ഹോൾ നോക്കുമ്പോൾ ആസ് എ ഹോൾ നോക്കുമ്പോൾ അത് ഡിസ്ഫങ്ഷണൽ ആവാം. It may be dysfunctional for the system as a whole. സൊസൈറ്റിക്ക് ആസ് എ ഹോൾ നോക്കുമ്പോൾ അത് ഡിസ്ഫങ്ഷണൽ ആണ് ഡിസ്ഫങ്ഷണൽ ആണ് എന്നാലും അത് എക്സിസ്റ്റ് ചെയ്യാം. അത് അദ്ദേഹം പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാസ്റ്റ് കാസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ അത് അതിനൊരുപാട് ഡിസ്ഫങ്ഷണാലിറ്റീസ് ഉണ്ട്. അതേസമയം തന്നെ for certain sections of society it is functional and it exist. അതുപോലെ തന്നെ പല കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. അതായത് ഒരു സോഷ്യൽ സ്ട്രക്ചർ സൊസൈറ്റിക്ക് ആസ് എ ഹോൾ നമ്മൾ നോക്കുമ്പോൾ ഡിസ്ഫങ്ഷണൽ ആണെങ്കിലും അത് എക്സിസ്റ്റ് ചെയ്യാം. ഡിസ്ഫങ്ഷണൽ ആകുന്നത് കൊണ്ട് അത് എക്സിസ്റ്റ് ചെയ്യാതിരിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. അടുത്തത് all standardized social and cultural beliefs and practices are functional for society as a whole as well as for individual in society. അതായത് സൊസൈറ്റിയിൽ എക്സിസ്റ്റ് ചെയ്യുന്ന എല്ലാ സ്റ്റാൻഡർഡൈസ്ഡ് സോഷ്യൽ ആൻഡ് കൾച്ചറൽ ബിലീഫ്സും സൊസൈറ്റിക്ക് ഫങ്ഷണലാണ്. സൊസൈറ്റിക്ക് ആസ് എ ഹോളും അതുപോലെ തന്നെ ഇൻഡിവിജ്വൽസിന് ആസ് എ ഹോളും ഫങ്ഷണലാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് അല്ല. അദ്ദേഹത്തിൻ്റെ പെർസ്പെക്റ്റീവ് പെർസ്പെക്റ്റീവിൽ അദ്ദേഹം പറയുന്നത് സൊസൈറ്റിക്ക് ആസ് എ ഹോൾ ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു കാര്യം കുറച്ച് ആൾക്കാർക്ക് ഡിസ്ഫങ്ഷണൽ ആവാം. എല്ലാവർക്കും ആസ് എ ഹോൾ ഫങ്ഷണൽ ആണെന്ന് വിചാരിച്ച് I mean എല്ലാ ഇൻഡിവിജ്വൽസിനും അത് സ്പെസിഫിക്കലി നോക്കുമ്പോൾ ഫങ്ഷണൽ ആവണമെന്നില്ല. ഓക്കെ, അപ്പോൾ all standardized social and cultural beliefs are functional for society as a whole and individual എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് അല്ല. അദ്ദേഹത്തിൻ്റെ പെർസ്പെക്റ്റീവിൽ അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് അല്ല. അതുപോലെ തന്നെ ക്ലാസിക്കൽ ഫങ്ഷണലിസ്റ്റുകൾ ഇത്തരത്തിലുള്ളൊരു ലൈനിലാണ് ആർഗ്യൂ ചെയ്യുന്നത്. അതിനെ മെർട്ടൺ ആക്ച്വലി ഒപ്പോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, മെർട്ടൻ്റെ ക്ലാസിക്കൽ ഫങ്ഷണലിസത്തിനെ കുറിച്ചിട്ടുള്ള ക്രിറ്റിസിസത്തിൽ വരുന്ന മെയിൻ ആയിട്ടുള്ള പോയിന്റുകളാണ് ശരിക്കും ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. Okay, actions have both intended and unintended consequences. അതായത് നമ്മൾ ഇൻറ്റൻഡ് ചെയ്യുന്ന കോൺസിക്വൻസുകളും ഉണ്ടാവും, അതുപോലെ തന്നെ അൺഇൻറ്റൻഡഡ് ആയിട്ടുള്ള കോൺസിക്വൻസും ഉണ്ടാവും. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന മാത്രമല്ല, ഉദ്ദേശിക്കാത്ത കാര്യങ്ങളും കോൺസിക്വൻസസ് ആയിട്ട് സംഭവിക്കും. Manifest function, latest function, latent function എന്നുള്ള കോൺസെപ്റ്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. All structures are not indispensable to the working of the system. അതായത് എല്ലാ സ്ട്രക്ചേഴ്സും ഇൻഡിസ്പെൻസിബിൾ ആണ് എന്ന രീതിയിലുള്ള ഒരു ആർഗ്യുമെൻറ്റ് അദ്ദേഹം സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. അദ്ദേഹം പറയുന്നത് all structures are not indispensable എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ബി റോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ്. ബാക്കി എല്ലാ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്.
ഓക്കെ, അടുത്തത് പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Panchayat Raj is an important unit of development administration at district level. Which of the following committee initially recommended Panchayat Raj system? Okay, അതായത് ഈ ഒരു പഞ്ചായത്ത് രാജ് സിസ്റ്റം ഏറ്റവും ആദ്യം ഇനീഷ്യലി റെക്കമെൻഡ് ചെയ്തത് ഏത് കമ്മിറ്റിയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ വരുന്നത് സി ആണ്, ബൽവന്ത് റായ് ബൽവന്ത് റായ് മെഹ്ത കമ്മിറ്റി. ഇത് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു കമ്മിറ്റിയാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ പൊളിറ്റിക്കൽ സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണല്ലോ ഈ പഞ്ചായത്തുകൾ. അപ്പോൾ ആ ഒരു സംഗതി വന്നത് ഈ ബൽവന്ത് റായ് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിലൂടെയാണെന്നുള്ളത് ഓർക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇത് ഏത് അമെൻമെൻറ്റിലൂടെയാണ് വന്നത്, അത് ഏത് വർഷമാണ് എന്നുള്ളതാണ്. അത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ again book author match the following question ആണ്. ഓക്കെ, അപ്പോൾ ആരൊക്കെയാണ് ഇത് എഴുതിയിട്ടുള്ളത് നോക്കാം. Kinship and Marriage Among the Nuer എന്ന വർക്ക് ചെയ്തിട്ടുള്ളത് ഇവാൻസ് പ്രിച്ചാർഡാണ്. Kinship Organisations and Group Marriage in Australia എഴുതിയിട്ടുള്ളത് എൻ ഡബ്ല്യു തോമസ് ആണ്. African Systems of Kinship and Marriage എഴുതിയിട്ടുള്ളത് Radcliffe Brown and D Ford. African Systems, next the Dynamics of Kinship Among the Talensi, okay, അത് എഴുതിയിട്ടുള്ളത് ഫോർട്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇത് കിൻഷിപ്പുമായി ബന്ധപ്പെട്ട വർക്കുകളും അതിൻ്റെ ഓതേഴ്സുമാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ ഓക്കെ അടുത്തത് കുറച്ച് കോൺസെപ്റ്റുകൾ തന്നിട്ടുണ്ട്. ഇതെല്ലാം തന്നെ എൻവിറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതെന്താണെന്നുള്ളത് മാച്ച് the following ആയിട്ട് നമ്മൾ കണ്ടെത്താണ് ചെയ്യേണ്ടത്. ഒന്നാമത്തത് ഗ്ലോബൽ കോമൺസ് ആണ്. എന്താണ് ഗ്ലോബൽ കോമൺസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് resources shared by all members of international community. Okay, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മുടെ കടൽ, കടലിൻ്റെ ഒരു സെർട്ടൈൻ നോട്ടിക്കൽ മൈൽ വരെയാണ് ഓരോ രാജ്യത്തിൻ്റെയും അതിർത്തി. അതിനപ്പുറത്തേക്കുള്ളത് ഗ്ലോബൽ കോമൺ ആണ്, അതെല്ലാവരുടേതുമാണ്. അതുപോലെ തന്നെ അന്റാർട്ടിക്ക, ആർട്ടിക് റീജിയൻ, അതിനകത്തൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ, കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ബൗണ്ടറി ആയിട്ട് വരുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഗ്ലോബൽ കോമൺ ആണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഗ്ലോബൽ കോമൺസ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ഇൻ്റർനാഷണൽ അലയൻസുകളും കൺവെൻഷൻസൊക്കെ നിലവിലുണ്ട്. ഓക്കെ, അപ്പോൾ ഗ്ലോബൽ കോമൺ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ ഓണർഷിപ്പിലല്ലാതെ ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റി കളക്റ്റീവ്ലി ഓൺ ചെയ്യുന്ന റിസോഴ്സുകൾ എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇവിടെ നിന്നൊക്കെയുള്ള റിസോഴ്സ് ആർക്കാണ് എടുക്കാൻ പറ്റുക, എല്ലാവർക്കും എടുക്കാൻ പറ്റുമോ, എടുക്കുകയാണെങ്കിൽ എന്തായിരിക്കണം അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഡിബേറ്റ്സ് ഉണ്ടാവാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കൺവെൻഷൻസും നിലവിലുണ്ട്.
ഓക്കെ, അടുത്തത് ആസിഡ് റെയിൻ. എന്താണ് ആസിഡ് റെയിൻ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. Precipitation that is made acidic by air pollution. അതായത് എയർ പൊല്യൂഷൻ കാരണം പ്രസിപ്പിറ്റേഷൻ, പ്രസിപ്പിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മഴയാണ്. മഴ പെയ്യുമ്പോൾ അതിനകത്ത് പൊല്യൂഷൻ കാരണം അത് അസിഡിക് ആവുക, അതിനെയാണ് ആസിഡ് റെയിൻ എന്ന് പറയുക. അടുത്തത് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്താണെന്നുള്ളതാണ്. Rise in the earth's average temperature due to increased concentration of carbon dioxide in environment. Again നമുക്ക് അറിയുന്നൊരു സംഭവമാണ്. അറ്റ്മോസ്ഫിയറിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എർത്തിൻ്റെ ആവറേജ് ടെമ്പറേച്ചർ വർദ്ധിക്കും. അതിനെയാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് പറയാം. ഓക്കെ, ചൂട് ഓവറോളായിട്ട് കൂടും. അടുത്തത് എൻവിറോൺമെൻറ്റൽ റേസിസം എന്നുള്ളതാണ്. Putting environmental hazards in the proximity of poor people. അതായത് എൻവിറോൺമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പല രീതിയിലുള്ള ഹസാർഡ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഫാക്ടറി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ആ ഫാക്ടറിയിൽ നിന്നുള്ള പൊല്യൂഷൻ അത് പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഏരിയയിലേക്ക് ഒഴുക്കി വിടുകയാണെങ്കിൽ അതൊരു എൻവിറോൺമെൻറ്റൽ റേസിസം ആണ്. ഓക്കെ ഓക്കെ അടുത്തത് കുറച്ച് കോൺസെപ്റ്റുകൾ തന്നിട്ടുണ്ട്, ഓതേഴ്സിനെ തന്നിട്ടുണ്ട്. മാച്ച് the following question ആണ്. ഓക്കെ, പാറ്റേൺ വേരിയബിൾസ് എന്നുള്ള കോൺസെപ്റ്റ് ആണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പിന്നെ glocalization, circulation of elites, relative deprivation. Okay, pattern variables Talcott പാഴ്സൻ്റെ കോൺസെപ്റ്റാണ്. ഗ്ലോക്കലൈസേഷൻ എന്നുള്ളത് റോബർട്ട്സൻ്റെ കോൺസെപ്റ്റാണ്. സർക്കുലേഷൻ ഓഫ് എലൈറ്റ്സ് എന്നുള്ളത് വിൽഫ്രഡോ പരേറ്റോയുടെ ഈ എലൈറ്റ് തിയറിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു കോൺസെപ്റ്റാണ്. എലൈറ്റ്സ് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും, ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും എന്നുള്ളൊരു ഐഡിയ ആണ്. അതുപോലെ തന്നെ റിലേറ്റീവ് ഡിപ്രിവേഷൻ എന്നുള്ളത് മേർട്ടൻ്റെ ഒരു കോൺസെപ്റ്റാണ്. അതായത് നമുക്ക് ഡിപ്രിവേഷൻ തോന്നുന്നത് വേറൊരു സെക്ട് ഓഫ് ആളുകളായിട്ട് എപ്പോഴും റിലേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ജീവിക്കാനുള്ള സൗകര്യമുണ്ട്, എന്നാൽ നിങ്ങളെക്കാൾ സൗകര്യമുള്ള ആളുകളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഉള്ള സൗകര്യം പോരാന്ന് തോന്നും. That's kind of relative deprivation. അതേസമയം നിങ്ങൾ നിങ്ങളെക്കാൾ കുറഞ്ഞ ആളുകളെ നോക്കുമ്പോൾ you feel relaxed or happy. അപ്പോൾ അവിടെ ശരിക്കും നമുക്ക് ഡിപ്രിവേഷൻ ഫീൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? നമ്മളെക്കാൾ ബെറ്റർ ആയിട്ടുള്ള ആളുകളെ നോക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, അതാണ് റിലേറ്റീവ് ഡിപ്രിവേഷൻ എന്ന് പറയുന്നത്. അബ്സല്യൂട്ട് ഡിപ്രിവേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കംപ്ലീറ്റ്ലി നമുക്ക് ജീവിക്കാനുള്ള ബേസിക് ആയിട്ടുള്ള ഫെസിലിറ്റീസ് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. വീണ്ടും നമ്മുടെ ജെ ആർ എഫ് ട്രാക്ക് ബാച്ചിനെ കുറിച്ച് ഒന്നുകൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. ജെ ആർ എഫ് ട്രാക്ക് ബാച്ചിലൂടെ ഈ ഒരു രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് സിലബസ് വ്യക്തമായിട്ടുള്ള രീതിയിൽ കവർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. മെൻറ്റേഴ്സ് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യാനുള്ള questions, previous year questions test മോഡലായിട്ടും അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ള മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ അവൈലബിൾ ആക്കുന്നതായിരിക്കും. എല്ലാ ദിവസവുമുള്ള ടെസ്റ്റിനെ ഡെയിലി ടെസ്റ്റ് എന്നാണ് പറയുക, വീക്കിലി ഉള്ള ടെസ്റ്റിനെ മെഗാ മോക്ക് ടെസ്റ്റ് എന്നാണ് പറയുക, മന്ത്ലി ഉള്ള ടെസ്റ്റിനെ മന്ത്ലി മോക്ക് ടെസ്റ്റ് ആണെന്ന് പറയുക. ഇങ്ങനെ പല രീതിയിലുള്ള ടെസ്റ്റുകളിലൂടെ ധാരാളം ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ പഠിക്കുക, പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ ധാരാളം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, വിവിധ ആക്ടിവിറ്റികളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, മെൻറ്റേഴ്സുമായിട്ട് ഡയറക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യുക. ആ രീതിയിലായിരിക്കും നമ്മുടെ ഒരു കോഴ്സ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, പിന്നെ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ക്യു ആർ കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, അതല്ലെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെയുള്ള ലിങ്ക് ഉപയോഗിച്ചിട്ടും ജോയിൻ ചെയ്യാം. Okay, thank you. മറ്റൊരു ദിവസം മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.